മൃഗങ്ങളോടുള്ള പലതരം സ്നേഹത്തിന്റെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതൊരു ഒന്നൊന്നര വീഡിയോ ആയി പോയിട്ടോ. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ സത്യം പറയാലോ എൻ്റെ കണ്ണും മനസ്സും നിറഞ്ഞു. നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അറ്റാച്ച് ചെയ്യുന്നത്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിന്നോട് കരുണ കാണിക്കും. ഇനി നമ്മൾ ഈ വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു കടയിലേക്ക് ആ ഒരു കടയിലേക്ക് ആ ഒരു പെൺകുട്ടി പോവുകയാണ്. എന്നിട്ട് അവിടുന്ന് ഒരു ജ്യൂസ് വാങ്ങുകയാണ്. ആ ഒരു ജ്യൂസ് ആ ഒരു പെൺകുട്ടി ആ ഒരു നായ്ക്കുട്ടിക്ക് കൊടുക്കുന്ന ഒരു അതിമനോഹരമായ വീഡിയോ അല്ലേ. അതും ആ ഒരു ചെറുപ്രായത്തിൽ തന്നെ ആ ഒരു മിണ്ടാ പ്രാണിയോട് ആ ഒരു കൊച്ചി ചെയ്യുന്ന സ്നേഹം, കരുതല്, നന്മ, ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഈ ഒരു പെൺകുട്ടിക്ക് ആരാണ് എന്താണ് എന്നെനിക്കറിയില്ല. ആരായാലും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ളൊരു ബിഗ് സല്യൂട്ട്. മോളെ, നിനക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ.